എല്ലാവർക്കും നമസ്കാരം. Top One UK അപ്ഡേറ്റിലേക്ക് സ്വാഗതം. യുകെയിലെ പുതിയ നിയമങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ബ്രിട്ടൻ ആഴ്ചയിൽ 4 പ്രവർത്തി ദിനങ്ങളിലേക്ക് നീങ്ങാനുള്ള ഒരുക്കത്തിലാണ്. ജോലിക്കാർക്ക് കൂടുതൽ അവകാശങ്ങൾ അനുവദിക്കാൻ പുതിയ പാക്കേജ് അനുവദിക്കാനാണ് ലേബർ സർക്കാരിന്റെ ശ്രമം. പുതിയ നിയമം വരുന്നതോടെ ആഴ്ചയിൽ 4 പ്രതിദിനം എന്നത് ജോലിക്കാരുടെ അവകാശമായി മാറും. സാധാരണ ജോലിക്കാർക്കും കൂടുതൽ സ്വകാര്യ സമയം ലഭിക്കാനായി ആഴ്ചയിൽ 4 ദിവസമായി ജോലി ദിവസം ചുരുക്കുന്ന പദ്ധതിയാണ് ഇപ്പോൾ ലേബർ ഗവൺമെന്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ആഴ്ചയിൽ 4 ദിവസം ജോലി ചെയ്യാനുള്ള അവകാശം ചോദിക്കാൻ ജോലിക്കാർക്ക് അനുമതി നൽകുന്ന പുതിയ നിയമമാണ് ഒക്ടോബറോടെ അവതരിപ്പിക്കപ്പെടുന്നത്. ഇത് പ്രകാരം തൊഴിൽ സമയം നിജപ്പെടുത്തുന്നത് വഴി 5 ദിവസത്തിന് പകരം 4 ദിവസത്തിനുള്ളിൽ തങ്ങളുടെ കോൺട്രാക്ട് അനുസരിച്ചുള്ള മണിക്കൂറുകൾ ജോലി ചെയ്ത് തീർത്താൽ മതിയാകും. ഓട്ടം സീസണിൽ ലേബർ അവതരിപ്പിക്കുന്ന പാക്കേജിലാണ് ജോലിക്കാർക്ക് കൂടുതൽ അവകാശങ്ങൾ ഉൾപ്പെടുകയെന്ന് ടെലിഫോൺ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഉപപ്രധാനമന്ത്രി അഞ്ചല റെയ്നയാണ് നിയമത്തിനായി കൊടിപിടിക്കുന്നത്. ബിസിനസ്സുകളും ട്രേഡ് യൂണിയനുകളുമായി ചർച്ച ചെയ്ത ശേഷമാണ് നിയമം വികസിപ്പിച്ചതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. നിലവിൽ എംപ്ലോയറിൽ നിന്നും ജോലിക്കാർക്ക് ഫ്ലെക്സിബിൾ തൊഴിൽ സമയം ആവശ്യപ്പെടുമെങ്കിലും ഇത് അനുവദിക്കണമെന്ന് കമ്പനിക്ക് നിർബന്ധമില്ല. എന്നാൽ പുതിയ നിയമം വരുന്നതോടെ ഇത് ജോലിക്കാരുടെ അവകാശമായി മാറും. അസാധ്യമാകാത്ത സാഹചര്യങ്ങളിൽ ഒഴിച്ച് 4 ദിവസം ജോലി ചെയ്യാൻ അനുവദിച്ചു കൊടുക്കേണ്ടത് ബിസിനസ്സുകളുടെ ഉത്തരവാദിത്തമായി മാറും. ഇതോടെ തിങ്കൾ മുതൽ വ്യാഴം വരെ ജോലി ചെയ്ത് വെള്ളിയാഴ്ച ഓഫാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. പുതിയ ജോലി സ്ഥലങ്ങളിൽ അവകാശങ്ങൾ വർദ്ധിപ്പിക്കുന്നതാണ് ലേബർ പാർട്ടിയുടെ ഈ പുതിയ നിയമങ്ങൾ. ഇതുപോലെയുള്ള പുതിയ അപ്ഡേറ്റ്.